അതിദാരിദ്ര്യമില്ലാത്ത നാടായി ലോകത്തിനു മുന്നിൽ നാം ഇന്ന് ആത്മാഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുകയാണ് പുതിയൊരു കേരളത്തിൻ്റെ ഉദയമാണ് ബഹുമാന്യരെ സഹോദരി സഹോദരന്മാരെ കേരളത്തിൻ്റെ ചരിത്ര പുസ്തകത്തിൽ പുതിയൊരധ്യായമാണ് ഇന്നത്തതോടു കൂടി പറഞ്ഞിരിക്കുന്നത് ഇവിടെ നമ്മോടൊപ്പം മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടി എത്തിച്ചേർന്നു എന്നത് നമുക്കെല്ലാം സന്തോഷം പകരുന്ന കാര്യമാണ് അതിദാരിദ്ര്യമില്ലാത്ത നാടായി ലോകത്തിനു മുന്നിൽ നാം ഇന്ന് ആത്മാഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുകയാണ് ഇത് പുതിയൊരു കേരളത്തിൻ്റെ ഉദയമാണ് നമ്മുടെ സങ്കല്പത്തിലുള്ള നവകേരളത്തിൻ്റെ സാക്ഷാത്കാരത്തിലേക്കുള്ള ചവിട്ടുപടിയാണിത് ഒരു മനുഷ്യജീവിയും വിശപ്പിൻ്റെയോ കൊടും ദാരിദ്ര്യത്തിൻ്റെയോ ആഘാതത്തിൽ വീണുപോകില്ല എന്ന് നമ്മുടെ നാട് ഉറപ്പാക്കുന്ന ചരിത്ര മുഹൂർത്തത്തിൽ ഇതിൽ ഭാഗഭാക്കാകുകയും ഇതിന് നേതൃത്വം കൊടുക്കുകയും ഇതിനാവശ്യമായ പിന്തുണ നൽകുകയും ചെയ്ത എല്ലാവരെയും ആർദമായി അഭിവാദ്യം ചെയ്യട്ടെ ഐക്യ കേരളമെന്ന സ്വപ്നം യാഥാർത്ഥ്യമായിട്ട് അറുപത്തൊൻപത് വർഷം തികയുന്ന മഹത്തായ ദിനമാണിന്ന് നമ്മുടെ ഏവരുടെയും സ്വപ്ന സാക്ഷാത്കാരം ഈ ദിനത്തിൽ തന്നെയാകുന്നു എന്നത് ഏറെ സന്തോഷകരമാണ് മനുഷ്യന്റെ ഇച്ഛാശക്തിയും സാമൂഹിക ഇടപെടലും കൊണ്ട് ചെറുത്തുതോൽപ്പിക്കാവുന്ന ഒരവസ്ഥയാണ് അതിദാരിദ്ര്യം എന്നത് ഈ നാടിന്റെ ആകെ സഹരണത്തോടെയാണ് ആ ദുരവസ്ഥയെ നാം ചെറുത്തുതോല്പിച്ചിരിക്കുന്നത് ഇവിടെ പറഞ്ഞതുപോലെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കം മുതൽ ഒടുക്കം വരെ ഇനി തുടരേണ്ട കാര്യങ്ങളിലും ഫലപ്രദമായി ഇടപെടുകയും നേതൃത്വം വഹിക്കുകയും ചെയ്തത് നമ്മുടെ നാട്ടിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് എല്ലാവരും ഒരേ മനസ്സോടെ അതിൽ സഹകരിച്ചു എന്നാണ് ഞങ്ങളുടെ അനുഭവം ഒരു ഘട്ടത്തിലും ഏ എന്താ അങ്ങനെയൊരു നിലപാടെടുത്തത് എന്ന് ആരെക്കുറിച്ചും ഒരു സ്ഥാപനത്തെക്കുറിച്ചും ചിന്തിക്കേണ്ടി വന്നിട്ടില്ല അത്രമാത്രം സഹകരണം എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു ഇതിൻ്റെ അവസാനം ഈ കഴിഞ്ഞ ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗത്തിലാണ് നടന്നത് ആ യോഗത്തിൽ ഞങ്ങളുടെ മുന്നിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരവതരണം ഉണ്ടായി അതിൽ അറുപത്തി നാലായിരത്തി ആറ് കുടുംബങ്ങളിൽ വിവിധ ഘട്ടങ്ങളിലായി അറുപത്തിനാലായിരത്തി അഞ്ച് കുടുംബങ്ങൾ അതിദാരിദ്ര്യമുക്തമായി കഴിഞ്ഞു ഒരു കുടുംബമാണ് ബാക്കിയുണ്ടായിരുന്നത് അതിന് ഒരു സാങ്കേതിക പ്രശ്നമുണ്ടായിരുന്നു ആ സാങ്കേതിക പ്രശ്നം പരിഹരി പരിഹരിക്കേണ്ടതു കൊണ്ടാണ് മന്ത്രിസഭയുടെ മുന്നിലത് വന്നത് ഞങ്ങൾ ആ പ്രശ്നം പരിഹരിച്ചു അതോടെ തയ്യാറാക്കിയ വെബ്സൈറ്റിൽ ബാക്കിയുണ്ടായിരുന്ന ഒന്ന് എന്ന സ്ഥാനത്ത് പൂജ്യം എന്ന് വന്നു ഞങ്ങളെല്ലാം കണ്ടു നിൽക്കെ തന്നെ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളും അതിദാരിദ്ര്യമുക്തമായതായി സാക്ഷ്യപ്പെട്ടു കഴിഞ്ഞു ഞാൻ മനസ്സിലാക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഒരു യോഗം ആ ജില്ലയിൽ നടന്നു നടന്നുവെന്നാണ് പിന്നീട് അത് എറണാകുളം ജില്ലയാണ് എറണാകുളം ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ അതീവ സന്തുഷ്ടരായി എല്ലാവരും സന്തോഷിക്കുന്ന കാര്യമാണ് അതിൽ ഭാഗഭാഗായി എന്നതും മനസ്സിലാക്കുകയാണ് ഇത് പറഞ്ഞത് ഇതൊരു തട്ടിപ്പല്ല യാഥാർത്ഥ്യമാണ് എന്നത് നാം എല്ലാം ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയാണ് നിർഭാഗ്യകരമായ ഒരു പരാമർശം ഇന്ന് കേൾക്കേണ്ടി വന്നതുകൊണ്ടാണ് ഇത്രയും പറയേണ്ടി വന്നത് എന്നാൽ കൂടുതലായിട്ട് അതിലേക്ക് പോകുന്നില്ല എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരുന്നു എല്ലാവരും പൂർണ്ണ മനസ്സോടെ സഹകരിച്ചിട്ടുണ്ട് നല്ല ഇന്നലെ നമുക്ക് ആർജിക്കാൻ കഴിഞ്ഞത് നാടിൻ്റെ ഒരുമയും ഐക്യവും കൊണ്ടാണ് ആ ഒരുമയും ഐക്യവുമാണ് നമ്മെ അസാധ്യം എന്നൊന്നില്ല എന്ന് അനുഭവത്തിലൂടെ തെളിയിക്കുന്നതിന് ഇടയാക്കിയിട്ടുള്ളത് ഇവിടെ പറയുകയുണ്ടായി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ആദ്യ യോഗം ചർച്ച ചെയ്ത വിഷയമാണിത് ശരിയാണ് ആ ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ ചർച്ച ചെയ്ത മറ്റൊരു വിഷയമുണ്ടായിരുന്നു അതും ഇതുപോലെ വ്യാപകമല്ലെങ്കിലും കേരളത്തെ വല്ലാതെ വിഷമിപ്പിക്കുന്ന പലരുടെയും മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒന്നായിരുന്നു ചില അടിയന്തര സാഹചര്യം വന്നു ബാങ്കിൽ നിന്ന് വായ്പ എടുക്കേണ്ടി വന്നു അതിനിടായി സ്വന്തം വീട് ഈട് കൊടുക്കുന്നു പക്ഷേ പലവിധ കാരണങ്ങളാൽ അടക്കാൻ കഴിയാതെ വരുമ്പോൾ തിരിച്ചടവ് മുടങ്ങുമ്പോൾ ബാങ്കുകൾ ജപ്തി നടപടികളിലേക്ക് നീങ്ങുന്നു അതിൻ്റെ ഭാഗമായി ഇത്തരം കിടപ്പാടങ്ങളിൽ നിന്ന് കുടുംബങ്ങളെ ഒഴിവാക്കുന്നു നമ്മൾ നേരിടുന്നൊരു പ്രശ്നം കേരളത്തിലെ വീടില്ലാത്ത വീടാഗ്രഹിക്കുന്ന അതൊരു സ്വപ്നമായി കൊണ്ടു നടക്കുന്ന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ സഹായം അതിനുവേണ്ടിയാണ് നമ്മൾ ലൈഫ് മിഷൻ ആരംഭിച്ചത് അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല ഇപ്പോൾ നാല് ലക്ഷത്തി എഴുപതിനായിരത്തോളം വീടുകൾ യാഥാർത്ഥ്യമായി അവിടെ ആളുകൾ താമസിക്കുകയാണ് കുടുംബം താമസിക്കുകയാണ് അങ്ങനെയൊരു നാട്ടിൽ ഈ പറയുന്ന ഗണത്തിൽപ്പെട്ട ഒരു പുതുതായി വീടില്ലാത്തവരുടെ പട്ടികയിലേക്ക് വരുന്നു കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ കേരളീയം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടണും അമർത്തുക